എന്നെ തൊടാനും കെട്ടിപ്പിടിക്കാനും വേണ്ടി കാശ് മുടക്കി വന്നതാണ് അയാൾ. രസകരമായ സംഭവത്തെക്കുറിച്ച് നടി sheela. നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് കൂടി ചെയ്യുക. നടി ഷീലയോട് ഇഷ്ടം തോന്നാത്ത മലയാളികൾ ഉണ്ടാവില്ല. അത്രയധികം കാലം മലയാള സിനിമയിലെ സൂപ്പർ നായികയായി തിളങ്ങി നിന്ന നടി ഇപ്പോഴും സിനിമയിൽ സജീവമാണ്. ഇതിനിടെ നിരവധി രസകരമായ അനുഭവങ്ങൾ തന്റെ ആരാധകരിൽ നിന്നുണ്ടായിട്ടുണ്ടെന്ന് നടി വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ ആരാധന മൂത്ത ഒരാൾ സിനിമ നിർമ്മിക്കാൻ വന്നതിനെക്കുറിച്ച് പറഞ്ഞ നടിയുടെ വാക്കുകൾ ശ്രദ്ധേയമാവുകയാണ്. അന്ന് അയാൾക്ക് തന്നെ ഒന്ന് തൊടണമെന്നും കെട്ടിപ്പിടിക്കണമെന്നുമേ ആഗ്രഹമുണ്ടായിരുന്നുവെന്നും അമൃത ടിവിയിലെ ഒരു പരിപാടിയിലൂടെ നടി പറയുന്നു. ഒരാൾ എന്നോട് വലിയ ഇഷ്ടമാണെന്ന് പറഞ്ഞു വന്നു. മാത്രമല്ല അയാൾക്ക് എന്നെ നായികയാക്കി ഒരു സിനിമ നിർമ്മിക്കണമെന്നാണ് പറഞ്ഞത്. അമേരിക്കയിലുള്ള ആളാണ്. അവിടെ നിന്നും അദ്ദേഹം എൻ്റെ വീട്ടിലേക്ക് വന്നു. 10 ദിവസമേ ലീവുള്ളൂ. അതിനുള്ളിൽ ഷൂട്ട് ചെയ്യണം. അങ്ങനെ മറ്റന്നാളത്തേക്ക് ഷൂട്ടിംഗ് വെച്ചു. ആദ്യമേ പാട്ടാണ് എടുക്കാനുള്ളതെന്ന് പറഞ്ഞു. വേറെ ആരോ ചെയ്തു വെച്ച പാട്ട് പുള്ളി വാങ്ങിച്ചു. ഒരു പടത്തിന് തരുന്നതിന്റെ പകുതി പണവും എനിക്ക് തന്നു. അങ്ങനെ ഞാൻ സെറ്റിൽ ചെന്നു. മേക്കപ്പ് ഒക്കെ ഇട്ടിരിക്കുകയാണ്. ആദ്യം ഫസ്റ്റ് നൈറ്റ് ഷൂട്ടാണ് ചെയ്യുന്നത്. അവിടെ ഒരു കട്ടിലൊക്കെ ഇട്ടിട്ടുണ്ട്. അയാൾ തന്നെയാണ് സിനിമ സംവിധാനം ചെയ്യുന്നത്. അങ്ങനെ ഷൂട്ടിംഗ് തുടങ്ങി. പുള്ളി എന്നെ പിടിച്ച് കട്ടിലിലേക്ക് തള്ളിയിടുന്നു. ഉടനെ പുള്ളി എന്റെ മുകളിലേക്ക് വീഴുന്നു. അങ്ങനെ അദ്ദേഹം എന്റെ ശരീരത്തേക്ക് തൊടുകയും പിടിക്കുകയും ഒക്കെയാണ്. ഒരു റേപ്പ് സീനിലേതുപോലെ അദ്ദേഹത്തെ ഞാൻ തള്ളി മാറ്റേണ്ടതായി വന്നു. അടുത്ത ഷോട്ട് എന്താണെന്ന് ചോദിച്ചപ്പോൾ പുള്ളി എന്നെ കർട്ടന്റെ പിന്നിലേക്ക് വിളിച്ചോണ്ട് പോയി. എന്നിട്ട് ഇനി നിങ്ങൾ എന്നെ കയ്യിൽ പിടിച്ച് വലിക്കണം എന്നൊക്കെ പറഞ്ഞു. ഇതെന്തിനാണ് മാറി നിന്ന് പറയുന്നത്? അവിടെ വെച്ച് തന്നെ പറഞ്ഞാൽ പോരെ എന്ന് ഞാൻ ചോദിച്ചു. ഓരോ ഷോട്ടിനും പുറകിൽ പോയി നിന്ന് പറയേണ്ടതില്ലല്ലോ, ആളുകൾ എന്ത് വിചാരിക്കുമെന്നൊക്കെ ഞാൻ ചോദിച്ചു. അന്ന് രാവിലെ 7 മണി മുതൽ 10 മണി വരെ കെട്ടിപ്പിടിക്കുക, കട്ടിലിൽ വീഴുന്നു തുടങ്ങിയ ഷോട്ടുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. 4-5 ദിവസത്തെ കോൾ ഷീറ്റാണ് വാങ്ങിയത്. പിറ്റേന്ന് രാവിലെ ഞാൻ മേക്കപ്പ് ഇട്ട് റെഡിയായിരിക്കുകയാണ്. 9 മണിയായി. 10ഉം 11ഉം ഒക്കെ കഴിഞ്ഞിട്ടും ആരും വിളിക്കുന്നില്ല. പ്രൊഡക്ഷൻ മാനേജരോട് ഞാൻ വിളിച്ച് കാര്യം ചോദിച്ചു. അയാൾ വീട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞു. അയാൾ പടമെടുക്കാൻ ഒന്നും വന്നതല്ല, നിങ്ങളെ ഒന്ന് തൊടുകയും കെട്ടിപ്പിടിക്കുകയും ചെയ്യാൻ വേണ്ടി വന്നതാണ്. സാധാരണഗതിയിൽ ഞാൻ തൊടാൻ സമ്മതിക്കില്ലല്ലോ, അതുകൊണ്ട് സിനിമ എടുക്കാൻ എന്ന വ്യാജേന വന്നു. കുറെ കെട്ടിപ്പിടിക്കുകയും പകുതി കാശും തന്നിട്ട് പോയി.